ഇന്ന് ലോകമെമ്പാടും ക്രിസ്മസ് ആഘോഷിക്കുന്ന ഒരു ദിവസമാണ്. നിയോഗ പ്രാർത്ഥനയിലും ഡെയിലി ബ്ലെസ്സിങ്ങിൻ്റെ ഭാഗമായും ഒക്കെ ചേർന്ന് നിൽക്കുന്ന ഈ ആലയത്തിലെ എല്ലാ ശുശ്രൂഷകളോടും ചേർന്ന് നിൽക്കുന്ന ഓരോ പ്രിയപ്പെട്ടവർക്കും സ്നേഹത്തോടും പ്രാർത്ഥനയോടും കൂടെ സന്തോഷത്തിൻ്റെയും സമാധാനത്തിൻ്റെയും നല്ലൊരു ക്രിസ്മസ് ഞങ്ങളെല്ലാവരും ചേർന്ന് ഈ ആലയത്തിലെ എല്ലാ വൈദികരും, പ്രിയപ്പെട്ട തോമസ് മുളങ്ങാട്ടിലച്ഛൻ, ജോസഫ് അച്ഛൻ, ജോസഫ് സോജനച്ഛൻ, ഈ ആലയത്തിലെ എല്ലാ ശുശ്രൂഷകർ, ഇവിടെ വന്ന് പ്രാർത്ഥിക്കുന്നവർ, നിയോഗം സമർപ്പിച്ചിട്ടുള്ള ഓരോരുത്തർക്കും സ്നേഹത്തോടെ നല്ലൊരു ക്രിസ്മസ് ഞങ്ങൾ സ്നേഹത്തോടെ ഒരു കുടുംബമായി നിങ്ങൾക്ക് ആശംസിക്കുന്നു. നല്ലൊരു ദിവസമായിരിക്കട്ടെ, സന്തോഷമുള്ള ഒരു അന്തരീക്ഷമായിരിക്കട്ടെ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഒരുപക്ഷേ രാത്രിയിൽ വിശുദ്ധ കുർബാനയ്ക്കൊക്കെ പോയി പ്രാർത്ഥിച്ച് പങ്കെടുത്തു വന്നിരിക്കുമായിരിക്കാം. അല്ല, രാവിലെ വിശുദ്ധ ബലിയിൽ പങ്കെടുക്കുവാൻ ഒരുങ്ങിക്കൊണ്ടിരിക്കുമായിരിക്കാം. രോഗാവസ്ഥയിലായതുകൊണ്ട് ഇന്ന് പള്ളിയിലൊന്നും പോകാൻ പറ്റാത്ത നിലയിലായിരിക്കാം. പല കാരണങ്ങൾ കൊണ്ട്, സാഹചര്യങ്ങൾ കൊണ്ട് പോകാൻ പറ്റാത്തതായിരിക്കാം. നിങ്ങൾക്കെല്ലാവർക്കും വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുവാണ്. ഇന്ന് ഈ ഇരുപത്തി അഞ്ചാം തീയതി രാവിലെ ആറരയ്ക്കാണ് ഇവിടെ വിശുദ്ധ കുർബാന. ഈ വിശുദ്ധ കുർബാനയിൽ നിങ്ങൾക്ക് ഓരോരുത്തർക്കും വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കും. സന്തോഷമായിട്ടിരിക്കാം, നല്ലൊരു ദിവസമായിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുവാണ്. പ്രിയപ്പെട്ടവരെ, വചനം മാംസം ധരിച്ച ദിവസമാണിന്ന്. വചനം മാംസം ധരിച്ച ദിവസം. ഇന്ന് ഏറ്റവും കൂടുതൽ വചനം ആഴമായി ചിന്തിക്കേണ്ട ദിവസം ഇന്നാണ്. വചനം മാംസമായി നമ്മുടെ ഇടയിൽ വസിച്ചു. വിശുദ്ധ ഗ്രന്ഥത്തിലെ ഒരു വാക്യം വായിക്കുവാണ്. വിശുദ്ധ മത്തായിയുടെ സുവിശേഷം രണ്ടാം അധ്യായം പതിനൊന്നാമത്തെ വാക്യം.
രാജാവ് ജ്ഞാനികളെ നിർദ്ദേശിച്ചയക്കുവാണ്. നക്ഷത്രം കണ്ട സ്ഥലത്തേക്ക്, വഴികാട്ടിയ സ്ഥലത്തേക്ക് അവർ പോവുകയാണ്. എന്നിട്ട് എഴുതിയിരിക്കുവാണ്, അവർ ഭവനത്തിൽ പ്രവേശിച്ച്, ഭവനത്തിൽ പ്രവേശിച്ച്. യേശു ജനിച്ചത് കാലിത്തൊഴുത്തിലാണ്. അതെങ്ങനെയാണ് ഭവനമാകുന്നത്? അതെങ്ങനെയാണ് ഭവനമാകുന്നത്? അതൊരു ഷെഡാണ്, അതൊരു കാലിത്തൊഴുത്താണ്, പശുക്കളൊക്കെ നിൽക്കുന്ന സ്ഥലമാണ്, ദുർഗന്ധമുള്ള സ്ഥലമാണ്. പുൽത്തൊഴുത്തിൽ ആ സ്ഥലത്തെങ്ങനെയാണ് അവർ എഴുതിയിരിക്കുക? ബൈബിൾ വചനം പറയുന്നു, അവർ ഭവനത്തിൽ പ്രവേശിച്ച്. പ്രിയപ്പെട്ടവരെ, സ്നേഹമുള്ള, കൂട്ടായ്മയുള്ള, പരസ്പരം മനസ്സിലാക്കുന്ന ഒരു സ്ഥലമാണ് ഭവനം. ഇന്ന് ഭവനത്തിൽ സ്നേഹം കുറയുന്ന കാലമാണ്. വഴക്കുകൾ കൂടുന്ന, സംശയങ്ങൾ കൂടുന്ന, പ്രതിസന്ധികൾ കൂടുന്നൊരു സ്ഥലമായി മാറുന്നുണ്ട്. യേശു ജനിച്ചത് കാലിത്തൊഴുത്തിലാണ്. പക്ഷെ ജ്ഞാനികൾ പറയുന്നു, ആരോ അല്ല പറഞ്ഞു, ജ്ഞാനികൾ പറഞ്ഞു, അവർ ഭവനത്തിൽ പ്രവേശിച്ച് ശിശുവിനെ അമ്മയായ മറിയത്തോടുകൂടെ കാണുകയും അവിടെ അവനെ കുമ്പിട്ട് ആരാധിക്കുകയും ചെയ്തു. പ്രിയപ്പെട്ടവരെ, കന്നുകാലിക്കൂട് അല്ലെങ്കിൽ കാലിത്തൊഴുത്ത് പശുവിൻ്റെ ചാണകവും മൂത്രവും ദുർഗന്ധവും ഒക്കെയുള്ള ഒരു സ്ഥലമാകാം. ആ സ്ഥലത്തല്ലാതെ പട്ടുമെത്തയിലോ കൊട്ടാരത്തിൻ്റെ മട്ടുപ്പാവിലോ അതുപോലെയുള്ള റെഡ് കാർപ്പറ്റിൻ്റെ അന്തരീക്ഷത്തിലെ സാഹചര്യങ്ങളൊന്നുമല്ല യേശു ജനിച്ചത്. ഒരു പക്ഷേ ഇന്ന് എൻ്റെ അവസ്ഥ കാലിത്തൊഴുത്ത് പോലെയാകാം. എൻ്റെ ജീവിതം ഒരുപാട് കുറവുകളും വീഴ്ചകളും പാപങ്ങളും ഒക്കെ ചെയ്തും ജീവിച്ചുമൊക്കെ ആകെ ചീഞ്ഞഴിഞ്ഞ് ദുർഗന്ധമുള്ള അസ്വസ്ഥതയുള്ളൊരു സ്ഥലമാകാം. എങ്കിലും യേശു എന്നിൽ ജനിക്കാം, എന്നിൽ ഇന്ന് യേശു ജനിക്കും. ഈ കുറവുള്ള എൻ്റെ ജീവിതത്തിൽ, ഈ ബലഹീനതകളല്ല എൻ്റെ ജീവിതത്തിൽ എൻ്റെ യേശു ജനിക്കും. എൻ്റെ കുടുംബം ഇന്നുവരെ ഒരുപാട് പ്രയാസത്തിലും പ്രതിസന്ധിയിലും വഴക്കിലും പ്രയാസത്തിലും ഒക്കെ അകൽച്ചയിലൊക്കെ ആയിരുന്നു. പക്ഷേ യേശു ഇന്ന് എൻ്റെ കുടുംബത്തിൽ ജനിക്കുമ്പം എൻ്റെ ജീവിതവും എൻ്റെ കുടുംബവും എല്ലാം ഒരു ഭവനമായിട്ട് മാറും. സ്നേഹമുള്ളൊരു ഭവനമായി മാറും, കൂട്ടായ്മയുള്ളൊരു ഭവനമായിട്ട് മാറും, അനുഗ്രഹമുള്ളൊരു ഭവനമായി മാറും. എന്നിട്ട് അവിടെ ആരാധിച്ചു, ആരാധിച്ചു, പ്രാർത്ഥിച്ചു. പ്രിയപ്പെട്ടവരെ ശ്രദ്ധിച്ചോ, യേശു ജനിച്ച ആ സ്ഥലത്ത് ഒരു നക്ഷത്രം വന്നു നിന്നു.
അവരെ വഴികാട്ടി ആ നക്ഷത്രം അവിടെ വന്ന് നിന്നു, അവിടെ സ്റ്റോപ്പ് ചെയ്തു, അവിടെ നിന്നു. പ്രിയപ്പെട്ടവരെ, എവിടെയാണോ ദൈവത്തെ ആരാധിക്കുന്നത്, എവിടെയാണോ ദൈവം ജനിക്കുന്നത്, എവിടെയാണോ ദൈവത്തെ മഹത്വപ്പെടുത്തുന്നത്, ആരൊക്കെയാണോ ദൈവത്തെ അന്വേഷിച്ചിറങ്ങുന്നത്, അവരുടെയൊക്കെ ജീവിതത്തിൻ്റെ മുകളിൽ ഒരു നക്ഷത്രം വരും, ഒരു തിളക്കം വരും, ഒരു നല്ല കാലം വരും. അതാ എൻ്റെ അടയാളം. ഇന്നും ജീവിക്കുന്ന ദൈവത്തെ ആരാധിക്കുന്നവൻ്റെ ജീവിതത്തിൻ്റെ മുകളിൽ ഒരു നക്ഷത്രം ഉദിക്കാതിരിക്കില്ല. അവൻ്റെ ഭാവിയുടെ മുകളിൽ, അവൻ്റെ സ്വപ്നങ്ങളുടെ മുകളിൽ, അവൻ്റെ വിദ്യാഭ്യാസത്തിൻ്റെ മുകളിൽ അനുഗ്രഹത്തിൻ്റെ ഒരു നക്ഷത്രം ഉദിക്കാതിരിക്കില്ല. ഒരുപക്ഷെ നാളുകളായി പ്രാർത്ഥിക്കുന്ന ഒരുപാട് കാര്യങ്ങളുണ്ടാകും. സന്തോഷത്തിൻ്റെ, പ്രത്യാശയുടെ, സമാധാനത്തിൻ്റെ ഒരു നക്ഷത്രം നിൻ്റെ ജീവിതത്തിൻ്റെ മുകളിൽ ഉദിക്കുന്ന സമയമാണ്. ഇന്ന് നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. നല്ലൊരു ക്രിസ്മസ് ആഘോഷിക്കുമ്പോൾ നല്ല ഭക്ഷണം കഴിക്കാനും സന്തോഷത്തോടെ വീട്ടിലുള്ള ആളുകളായിരിക്കാനും ബന്ധുക്കളുടെ വീട്ടിൽ പോകാനും പ്രിയപ്പെട്ടവരെ കാണാനും വിഷ് ചെയ്യാനും ഒക്കെ ഒരു അനുഗ്രഹം ഉണ്ടാകട്ടെ. സന്തോഷമായിട്ട് ഇരിക്കുക, നല്ല യാത്രകൾ ചെയ്യാനും ഒക്കെ ഭാഗ്യം ഉണ്ടാകട്ടെ. ഈ ദിവസം ചില നന്മകൾ കൊണ്ട്, അനുഗ്രഹങ്ങൾ കൊണ്ട് ദൈവം അടയാളപ്പെടുത്തട്ടെ. ഈശോയുടെ നാമത്തിൽ നിങ്ങളെ അനുഗ്രഹിക്കുകയാണ്. നല്ലൊരു ക്രിസ്മസ് ആശംസിച്ചുകൊണ്ട് നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഞങ്ങൾക്ക് വേണ്ടിയും പ്രാർത്ഥിക്കുമല്ലോ. സ്വർഗത്തിലെ ദൈവം നമ്മെ അത്ഭുതകരമായി സഹായിക്കട്ടെ. ആമേൻ. ഒരിക്കൽ കൂടി നല്ലൊരു ക്രിസ്മസ്, സന്തോഷത്തിൻ്റെ, സമാധാനത്തിൻ്റെ ആ ഒരു ക്രിസ്മസ് ഡെയിലി ബ്ലെസ്സിങ്ങിൻ്റെ ഭാഗമായി നിൽക്കുന്നവർക്ക്, നിയോഗ പ്രാർത്ഥനയിൽ കണ്ടെടുത്ത് പ്രാ കണ്ട് പ്രാർത്ഥിച്ചവർക്ക്, ഈ അനുഗ്രഹ ധ്യാന കേന്ദ്രവുമായി ബന്ധപ്പെട്ട് നിൽക്കുന്നവർക്ക്, സ്നേഹ ശുശ്രൂഷയിൽ നിൽക്കുന്നവർക്ക് എല്ലാവർക്കും ആശംസിക്കുന്നു. ഉണ്ണി യേശു നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. ആമേൻ.